ലുക്കിൽ, പ്രത്യേകിച്ച് ഈ ചുരുളമുടി ഇങ്ങനെ അഴിച്ചിട്ടിട്ടുള്ള ലുക്കിലാണ് മിക്ക സിനിമകളിലും ഞാൻ വരുന്നത്. അപ്പം ഇതിൽ തന്നെ കുഞ്ഞാത്തു എന്ന് പറയുന്ന ക്യാരക്ടർ അറിയാലോ, ഒരു മുസ്ലിം സമുദായ സമുദായത്തിൽപ്പെട്ട ഒരു ഉസ്താദിൻ്റെ മോളെന്നുള്ളൊരു ക്യാരക്ടറും കൂടെ ആകുമ്പോൾ മേക്ക് ഓവർ അത്യാവശ്യമായിരുന്നു. ആ രീതിയിലുള്ളൊരു കറക്റ്റ് പിക്ചർ എനിക്ക് ശ്രീദേവേട്ടൻ പറഞ്ഞു തന്നിരുന്നു. നമ്മൾ ഫോണിലൂടെ സംസാരിക്കുമ്പോൾ പോലും ഇങ്ങനെയാണ്, തട്ടമുണ്ട്, അപ്പോൾ ഈ മുടി ഹൈഡായിട്ടായിരിക്കും, പിന്നെ ആ, നീളമുള്ള മുടിയാണ് അല്ലെ, എപ്പോഴും പിന്നിയിട്ട് അങ്ങനെയൊക്കെ നടക്കുന്നൊരു ക്യാരക്ടറാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇതുവരെ ആ, ചെയ്തിരിക്കുന്ന സിനിമയിലാണെങ്കിലും നമ്മളുടെ ഒരു മാനറിസവും അല്ലെങ്കിൽ നമ്മളുടെ ഒരു സംസാരം പോലും അല്ലേ, ഒരു ആ, എന്താ പറയുക, മലബാറിലുള്ള മുസ്ലിം നിങ്ങൾ ഓൽ ഓന് ഒരു എന്നൊക്കെ പറയുന്ന സാധനം. ഒന്നാമത് ഞാൻ കോഴിക്കോട് നിന്നായതുകൊണ്ട് അതിൻ്റെ ചെറിയൊരു ചുവ ഉണ്ട് എനിക്ക്. പക്ഷെ എന്നാലും ആ, കുറച്ചുകൂടെ പഴയ രീതിയിലുള്ള ആ, സംസാരമായിരുന്നു. അപ്പം അതിനൊക്കെ ഇവർ ട്രെയിനിങ് തന്നിട്ടുണ്ടായിരുന്നു. ഓരോ ഡയലോഗാണെന്നുണ്ടെങ്കിലും ലുക്സിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ കൃത്യമായിട്ടുള്ളൊരു പാറ്റേണും കാര്യങ്ങളുണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ച് ആ, അടങ്ങി ഒതുങ്ങി ഈ സിനിമ ചെയ്യാന്ന് പറയുന്ന ഒരു ടാസ്ക് ആയിരുന്നു. കാരണം ഞാനെപ്പോഴും ഭയങ്കര എന്താ പറയുക, ഓടിച്ചാടി തുള്ളി ഇങ്ങനെ നടക്കുന്ന ഒരാളാണ്. അപ്പം യാ, ഒരു ചാലഞ്ച് ചാലഞ്ച് എന്ന് ഞാൻ പറയില്ല, ഞാൻ ഇഷ്ടത്തോടു കൂടെ ചെയ്തൊരു സിനിമയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിതിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ ഇത്ര എക്സൈറ്റ്മെൻറ്റിലും ഇത്രയും ആത്മാർത്ഥമായിട്ടും സംസാരിക്കുന്നത്.